ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ നിങ്ങളൊക്കെ വർത്താനം? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം രാത്രിക്കത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. നേരം 12 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ബേബികളൊന്നും ഉറങ്ങിയിട്ടില്ല. ഒക്കത്തിനും കുളിപ്പിച്ച് റെഡിയാക്കി കാണ്ട് പാമ്പേഴ്സൊക്കെ ഇട്ട് കൊടുത്ത് കാണ്ട് ഇത് ഈ പരിപാടിക്കൊണ്ട് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്താ ഈ പരിപാടി എന്നായിരിക്കൂലേ, ഗോതമ്പ് വെക്കുക. അപ്പം നമ്മളെ പഴയ വീഡിയോസുകളിലൊക്കെ ഉണ്ടല്ലേ ഞാൻ ഇങ്ങനെ ഗോതമ്പ് വെക്കണത്. പണ്ടൊക്കെ കുത്തിക്കാണ്ട് നമ്മൾ ചേറി കുത്തിക്കാണ്ടൊക്കെ അടുപ്പത്ത് തീമട്ടുകാണ്ട് അന്തിപ്പാതിരിക്ക് തീമടൂലേ. പിന്നെ നേരം വെളുത്തിട്ട് എടുത്തുകാണ്ട് ചെറുകണലിലൊക്കെ ഇങ്ങനെ കിടക്കും. നേരം വെളുക്കുമ്പോൾ എടുത്തുകാണ്ട് തൂമിച്ച് കാണ്ടൊക്കെ ഉണ്ടാക്കലാണ് അല്ലേ. നേരം വെളുക്കോളം അടുപ്പത്ത് കിടക്കും. ഈ ഒരു പരിപാടി ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ഉപകാരമായിക്കോളും എന്ന് കരുതിക്കാണ്ട് തന്നെയാണ് കാണിച്ചിരുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെയും വെക്കാം ഗോതമ്പ് കേട്ടോ. നമ്മളെ കുത്തിയ ഗോതമ്പാണ് കേട്ടോ മക്കളെ. അത് നല്ലോണം കഴുകി നന്നാക്കിക്കാണ്ട് നമ്മളാ റൈസ് കുക്കർക്ക് അന്തിക്കണ ഇറക്കി വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ നേരം വെളുക്കുമ്പോൾ നല്ല ബൗസിൽ വേവും കേട്ടോ. പിന്നെന്താ അതെന്താന്നായിരിക്കൂലേ, അതിക്ക് ഇത്തിരി ചെറുപയർ പരിപ്പ് ഇടും ഞാൻ കേട്ടോ. നല്ല രസമായിരിക്കും ചെറുപയർ പരിപ്പ് ഇട്ടാൽ കേട്ടോ. ഇടാത്തോലൊക്കെ ഒന്നാണ് ഇട്ടോക്കൊണ്ടി, നല്ല രസമായിരിക്കും. നല്ലോണം ഇളക്കിക്കാണ്ട് നിറച്ചും വെള്ളം വെക്കണം കേട്ടോ. ഞാനത് 1 കിലോൻ്റെതാണ് വെച്ചിക്കണത്. 1 കിലോന് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാട്ടോ. പണ്ടൊക്കെ ഞാൻ റേഷൻ പീടിയിലൊക്കെ കൊണ്ടുപോയിക്കാണ്ട് കുത്തി വൃത്തിയാക്കിക്കാണ്ട് കൊടുന്ന് ഉണ്ടാക്കലായിരുന്നു അല്ലേ. ഇപ്പം ഞാൻ പൂതി പറഞ്ഞപ്പോഴേ കുറേ ദിവസമായി ഇമ്മ വല്ലാത്തൊരു പൂതി പറയണ്. അപ്പം ഇതിനിങ്ങോട്ട് ഒരുങ്ങാൻ ഒന്നാമത് നമുക്ക് എണ്ണയും പെണ്ണൊക്കെ പാക്ക് ചെയ്യണ നട്ടപ്പാതിരിക്ക് നിങ്ങൾക്ക് അറിയണതാണ്, ഒഴിവ് കിട്ടൂലാന്ന്. അപ്പം ഞാൻ എന്താ കാട്ടിക്കണമെന്നോ, ഇന്നിപ്പോൾ എണ്ണയൊന്നും പാക്ക് ചെയ്യാനൊന്നുമില്ല, ഒരു ദിവസം റെസ്റ്റ് എടുക്കട്ടെ എന്ന് കരുതിക്കാണ്ട് കുറച്ച് എണ്ണയൊക്കെ തോനെ ഉണ്ടാക്കി വെച്ചേക്കണല്ലോ, അതൊക്കെ കുപ്പിയിലാക്കി റെഡിയാക്കിക്കാണ്ട് വൃത്തിയാക്കി വെച്ചേക്കണ് കേട്ടോ. ഇത് വെള്ളം തിളപ്പിച്ച് വെച്ചേക്കണം. നേരം വെളുത്ത നമ്മളെ ഷെയ്മോക്ക് ഉച്ചോക്കൊക്കെ കൊണ്ടുപോകാമെന്ന് കരുതിക്കാണ്ട്. അപ്പം അതാക്കണ് വലിയ പണിയൊന്നുമില്ല മക്കളെ. നല്ലോണം ചൂടായിട്ട് നമ്മളാ കുത്തിയ ഗോതമ്പുണ്ടല്ലോ അത് കഴുകി ആക്കിക്കാണ്ട് അതിക്കാണ്ട് പാർന്നാൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം ചെറുപയർ പരിപ്പും ഉണ്ടെങ്കിൽ ഇട്ടോളി, നല്ല രസമാണ് ഇട്ടാൽ കേട്ടോ. അതങ്ങോട്ട് ഒരു തള അങ്ങോട്ട് തിളച്ചോട്ടെ നല്ലോണം ആവിയിൽ. കുറേ നേരം നിൽക്കണ്ട, ഒന്നോ രണ്ടോ മിനിറ്റ് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബോട്ടിൽ കൊടുന്ന് വെച്ചിട്ട് കുറേ ദിവസമായി, അതിക്ക് പാര ഒന്നുമില്ലായിട്ട് മുണ്ടാതെ കുത്തർക്കായിരുന്നു. നിങ്ങൾക്ക് ഇതുവരെ കാണിച്ചു തന്നിട്ടില്ല. കുറേ മുന്നേ ഞാൻ ഈ വീഡിയോസിൽ കാണിച്ചു തന്നിരുന്നു രണ്ട് എണ്ണ ഓയിലും വാങ്ങാലോ. അപ്പോൾ ഇതുവരെ അതിക്ക് ഒന്നും പാർന്നിട്ടില്ലായിരുന്നു കേട്ടോ.
കുപ്പിയിലെ.
അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ എണ്ണയൊക്കെ വാങ്ങിയപ്പോഴേ കുറച്ച് ഞാനതാണ് പാത്ത് വെച്ചു കേട്ടോ. നമ്മളെ പെണ്ണുങ്ങൾക്കുള്ള സ്വഭാവങ്ങളാണ് അതൊക്കെ അല്ലേ. ലേസം അങ്ങോട്ട് എടുത്തേക്കുക, കുറേ കാണുമ്പോഴേ വെളിച്ചെണ്ണയല്ലേ വല്ലാത്ത പൂതിയാണ്. അപ്പോൾ ലേസം ഞാനങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ആ കുപ്പിയാണ് നിറച്ചു.
എല്ലാരും ഒരു നേരെ തിരിച്ചപ്പം ഉണ്ടാവുക. ഇവിടെ നേരെ തല തിരിഞ്ഞാണല്ലോ. എല്ലാരും പേരിൽ ഓലയൊക്കെ ഒരു കുപ്പി മൊത്തം ഉണ്ടാവുക.
അതിനിവിടെ മറ്റിന്റെ കച്ചവടം ഉണ്ടായിട്ട് എണ്ണ കച്ചവടമല്ലേ അല്ലേ ഇതോ. അപ്പൊ പിന്നെ എല്ലാരോടും പറഞ്ഞാതിരി ഓയിലാ ഉണ്ടാവുക, നമ്മളോട് വെളിച്ചെണ്ണ ഉണ്ടാവുക.
നമ്മളെ തല തിരിഞ്ഞാണേ.
നമ്മള് തല തിരിഞ്ഞ വെളിച്ചെണ്ണന്റെയൊക്കെ വില എന്താ മക്കളെ.
വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടടുത്ത് ഓയില്.
പക്ഷെ നമ്മള് എണ്ണ വാങ്ങണോണ്ടേ ലൂസ് നമ്മള് മില്ലിന്ന് ആട്ടിയത് ഒന്നായിട്ട് വാങ്ങണതാണ് നമ്മൾക്ക് എണ്ണ ഉണ്ടാക്കാൻ. അപ്പൊ അതിന്ന് ഇത്തിരി ഇത്തിരി എടുത്ത് കാണ്ട് ഉപയോഗിക്കും. അല്ല അപ്പൊ അമ്മക്കായിട്ട് പ്രത്യേകിച്ച് വാങ്ങാൻ പറ്റുമോ? ആയിക്കൂടെ അങ്ങനെ വാങ്ങിക്കാണ്ടേ അങ്ങനെ ഒപ്പിച്ച് പോവും. എണ്ണ വെളിച്ചെണ്ണ ഞാൻ വല്ലാതെ ചെലവാക്കൂല കേട്ടോ. വറുക്കാനും ഇതിനൊക്കെ പൊരിക്കാനൊക്കെ ഞാൻ ഓയിൽ തന്നെ ഉപയോഗിക്കല്. ഓയിൽ ഉപയോഗിക്കാൻ പാടില്ല ഒക്കെ പറയും, പക്ഷെ വെളിച്ചെണ്ണക്ക് ഭയങ്കര വിലയാണ്. ഞാൻ 5 ലിറ്റർ വാങ്ങിയത് 1400 ഉറുപ്പ്യൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം വാങ്ങണ എത്ര ഉറുപ്പ്യൊക്കെ അറിയാം മക്കളെ? 2100 ചില്ലാ ഉറുപ്പ്യൊക്കെയാണ് 5 ലിറ്റർ വാങ്ങുന്നത്. എന്തൊരു നഷ്ടാണെന്നോ, എനിക്കിത് ഭയങ്കര നഷ്ടമായി തോന്നുക. പിന്നെന്താ നിങ്ങളടുത്തൊന്നും അങ്ങനെ വാങ്ങാൻ വെച്ച. നല്ല മഴയാണ് കേട്ടോ. അപ്പൊ ഇതാക്കണ ഒരു മാസത്തിന് ഉപയോഗിക്കും ഞാനിട്ടത്. നല്ല രസല്ലേ കുപ്പി കാണാന്. മഴ, നല്ല മഴ പെയ്യണുണ്ട് പുറത്ത്.
അപ്പോൾ അത് രണ്ട് കുപ്പിക്ക് ഉണ്ടാക്കി വെച്ചു. ഇനി അടുത്ത പണി എന്താ, രണ്ട് തേങ്ങയും പൊളിച്ചക്കട്ടെ. അന്തിപ്പാതിർക്ക് ഇതൊക്കെ കാട്ടി വെച്ച് കഴിഞ്ഞാൽ നേരം വെളുത്താൽ എളുപ്പമാണ്, സുഖമാണല്ലോ അല്ലേ. വേഗം തേങ്ങ ചിരണ്ട. ചിലപ്പോൾ ഞാൻ ചിരണ്ടും, അല്ലാന്നുണ്ടെങ്കിൽ കാക്കൂനെ കൊണ്ടോ റിതുവിനെ കൊണ്ടൊക്കെ കൊണ്ട് ചിരണ്ടിച്ചു കേട്ടോ. ഇച്ചും തന്നെ കജിനൊരു പുടുത്തല്ല മക്കളെ. കജിന് പണ്ടത്തെ പോലെ ബലമൊന്നുമില്ല, വയസ്സൊക്കെ കൂടി വരികയല്ലേ. അപ്പം നമ്മളെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ഒക്കെ ശക്തി കുറയില്ലേ. അപ്പം ഇതാക്കണ് തേങ്ങയൊക്കെ പൊളിച്ചിട്ടെ. തേങ്ങയൊക്കെ വലിയ ഇത് പിടിച്ച പോലെ കേട്ടോ, കുരുപ്പ് പിടിച്ച പോലെ അതിൻ്റെ മോൾ ഭാഗമൊക്കെ കേട്ടോ. അപ്പം അതൊക്കെ ഇങ്ങോട്ട് ചെക്കി പെനക്കി കണ്ട് നന്നാക്കുകയാണ്. അപ്പോൾ അതിന് ബേബികളൊക്കെ മണ്ടി നിൽക്കണ് കേട്ടോ, ഉറങ്ങാനയക്കണ് കാരണം കാണ്ട്. ഏതായാലും എടുത്ത പണിയാണ് മുഴുവനാക്കട്ടെ, എന്നിട്ട് ഓലെ ഉറക്കി കൊടുക്കാന്ന് കരുതി കാണ്ടേ. പാര അതിൻ്റെ മുകളിൽ ഇങ്ങോട്ട് തൂക്കിയിടലാണ് കേട്ടോ, ചാടൊന്നുമില്ല. ആ മോൾ ഭാഗത്താണ് തൂക്കിയിട്ട് കഴിഞ്ഞാൽ അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളാരെങ്കിലുമൊക്കെ പോയിക്കാണ്ട് പിത്തനാട്ടിക്കാണ്ട് അതൊക്കെ മേത്ത് തട്ടിച്ചു കേട്ടോ. ഇത് കണ്ടോ, തിളച്ച് കാണ്ട് നല്ലോണം തിളച്ചിക്കണ് കേട്ടോ. ഇനി അത് നന്നായിട്ട് ഒന്നും കൂടെ അളക്കട്ടെ. നമ്മൾ ചെറുപയർ പരിപ്പും ഉണ്ടല്ലോ, അപ്പോൾ അതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ആക്കട്ടെ എന്ന് കരുതിക്കാണ്ട് അടുത്ത പണി എന്താണെന്നായിരിക്കൂലേ, റൈസ് കുക്കറിൻ്റെ ഉള്ളിലുണ്ടാവുമല്ലോ ഒരു കറുത്ത സാധനം മക്കളെ, അത് കാണാനില്ല. പണ്ട് നമ്മൾ ചേപ്പൂര് പെരയിൽ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോഴേ മാറിയപ്പോൾ അതിങ്ങോട്ട് പോയതാണ് കേട്ടോ. ആ സാധനം വാങ്ങാൻ കിട്ടുമോയെന്ന് വെച്ച് പുടിയാടൂല. ഇനി എപ്പോഴേലും മഞ്ചേരിക്ക് പോകുമ്പോഴേ ഒന്ന് വാങ്ങണം. ഏതായാലും അതിൻ്റെ വാസറ് പോയിരുന്നു, വാസറ് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പരിപാടി കാട്ടിയതാണ് ഞാൻ കേട്ടോ. ഒരു ചട്ടൻ്റെ ഇതിങ്ങനെ അങ്ങനെ കടത്തി വെച്ചിരിക്കുകയാണ്. നമ്മളെ ഋതു പറഞ്ഞതാണ് കേട്ടോ, പൊന്നാരമ്മ അത് അതിൻ്റെ അടിയിൽ തെർമാക്കോളൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് ചൂടാക്കാനും വേണ്ടിയിട്ടുള്ള സാധനം ആരോ നിങ്ങളെന്തെങ്കിലും കട്ടിയിലോ ചട്ട എന്തെങ്കിലുമൊക്കെ ഒന്ന് വെച്ചോളിയായിരുന്നു. എന്നാലും ഇച്ചൊരു ബേജാറ് കേട്ടോ, നേരം വെക്കുമ്പോൾ വേവൂലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമോ കരുതിക്കാണ്ടേ. മറ്റേ ആ വാസറ് ഒരു കറുത്തൊരു വാസർ ഉണ്ടാവുമല്ലോ, അത് വെക്കുമ്പോൾ ഒരു സമാധാനം ഇനി. അപ്പോൾ അതങ്ങനെ വെച്ചുകാണ്ട് ഞാൻ അതിൻ്റെ മുകളിലോട്ട് വെക്കട്ടെ കേട്ടോ. നല്ലോണം കണ്ട് അമ്പി പിടിച്ചട്ടെ കേട്ടോ. അമ്പി പിടിച്ചുകാണ്ട് അയിക്കണ്ട് ഇറക്കി വെക്കട്ടെ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂടി വെക്കട്ടെ കേട്ടോ. എന്നിട്ട് നേരം വെളുക്കുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരണ്ട്. തേങ്ങയൊക്കെ നമുക്ക് നേരം വെളുത്തിട്ട് ചിരണ്ടിക്കാണ്ട് തേങ്ങാപ്പാലൊക്കെ നല്ലോണം പാർന്നുകാണ്ട് നെജ്ജൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടോളി, നല്ല രസമാണ്. ഏലക്കായൊക്കെ ഉണ്ടായി. പണ്ടൊന്നും ഇങ്ങനെയൊക്കെ ഇനിയില്ലേ മക്കളെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പം ആരും ഉണ്ടാക്കലില്ല, ആർക്കും ഇതൊന്നും വലിയ തീർപ്പതിയൊന്നുമില്ല. ഇച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ഉമ്മാക്കും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. രാത്രിക്കത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി മേലൊക്കെ കഴുകി കുട്ടികളൊക്കെ ഉറക്കിക്കാണ്ട് കിടന്നുറങ്ങട്ടെ, നേരം വെളുത്തിട്ട് നോക്കാം നമുക്ക് കേട്ടോ. അപ്പം നേരം വെളുത്തിട്ടുള്ള പരിപാടിയാണ്. തേങ്ങയൊക്കെ ചിരണ്ടണുണ്ട്. എന്താവും അതിൻ്റെ ഉള്ളിൽ അറിയായിട്ട് വല്ലാത്തൊരു ബേജാറുണ്ട് കേട്ടോ. ഒന്നാമത് വെച്ചാൽ ആ കറുത്ത സാധനം വെച്ചിട്ടില്ലേ വേവൂലേ കരുതി പേടിച്ചിട്ടാണേ ഞാൻ ആ ചട്ടിയൊക്കെ അല്ലേ വെച്ചിക്കണത്. മറ്റേത് വെച്ച് കഴിഞ്ഞാൽ നല്ല ബൗസിൽ വേവലുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ പരിപാടി എന്നതൊന്ന് പൊളിച്ച് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. അപ്പം തേങ്ങയൊക്കെ അങ്ങട് ചിരണ്ടട്ടെ, എന്നിട്ട് നമുക്ക് നല്ലോണം തേങ്ങാപ്പാലൊക്കെ അങ്ങട് പിഴിഞ്ഞിട്ട് തുറക്കാമെന്ന് കരുതി. ഏകദേശം 1 കിലോ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടറിഞ്ഞ് വെച്ചത് തന്നെയാണ് ഞാൻ. കുറച്ച് അതിൽ മാറ്റി വെക്കാമെന്ന് കരുതിക്കാണ്ട് ലേശം തേങ്ങ അങ്ങട് മാറ്റി വെച്ചിരിക്കണം. നമ്മളെ ഷെയ്മോൾക്ക് സ്കൂൾക്ക് ചമ്മന്തി ഉണ്ടാക്കാനും വേണ്ടി കണ്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ലേശം ഞാൻ ഇനി ഗോതമ്പ് മാറ്റി വെക്കും. എന്നാൽ എന്താന്നോ, അത് നമുക്ക് വൈകുന്നേരമൊക്കെ എന്തെങ്കിലുമൊക്കെ ചക്കരയൊക്കെ ഉരുക്കിക്കാണ്ട് പായസമൊക്കെ ഉണ്ടാക്കിയാണ്ട് കൊടുക്കാമെന്ന് കരുതിക്കാണ്ട് ഓൾക്ക് ഭയങ്കര തൃപ്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ രണ്ട് പരിപാടിയാവും. രാവിലെ ഗോതമ്പും തിന്നാ, വൈകുന്നേരം ഞാൻ ബാക്കിയുണ്ടെങ്കിൽ കുത്തി കലക്കിയാണ്ട് ചക്കരയൊക്കെ ഇട്ടുകാണ്ട് പായസം ഉണ്ടാക്കിയാൽ ഓല് തിന്നോളൂ കേട്ടോ. ഇനി ഇത് നല്ലോണം നെക്കി പീച്ചുകാണ്ട് പാലും കൊണ്ട് എടുക്കട്ടെ കേട്ടോ.
അരച്ചപ്പോൾ ലേശം അരവ് ഏറി തോന്നണു മക്കളെ. അത് നല്ലോണം അരഞ്ഞ് കുഴമ്പായി കേട്ടോ. ഏതായാലും നെക്കിപ്പിച്ചുകാണ്ട് ലേശം ഇന്ന് പാലിട്ടി. അങ്ങനെ വേണമെങ്കിൽ ഇടാട്ടോ. ചിലവര് തേങ്ങയൊക്കെ ഇടും. ഞാൻ തേങ്ങാപ്പാലാണ് ഇടുക. ഓൽക്ക് തേങ്ങയൊക്കെ കടിച്ചാൽ വലിയ തൃപ്പതിയൊന്നുമില്ല. തേങ്ങ കടിച്ചണ രസമാണ്. എപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ്. അപ്പം അങ്ങനെ പായസമൊക്കെ നന്നായിട്ട് ഞോണ്ടിക്കാണ്ട് ഇടും. ഇതിക്ക് നന്നായിട്ട് പിഴിഞ്ഞുകാണ്ട് ആ തേങ്ങ അരക്കുമ്പോൾ തന്നെ ഞാൻ ഏലക്കായ ഇടും കേട്ടോ. മറ്റേ ഏലക്കായ അതിൽ കണ്ടു കഴിഞ്ഞാൽ ഓൽക്ക് പറ്റൂല, എടുത്തിടും. അപ്പം ഞാൻ ആ ഏലക്കായ അരക്കണീക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചൊയയും പുളിയൊക്കെ കിട്ടുമല്ലോ കരുതിക്കാണ്ട്. അപ്പം ഇന്നലത്തെ മിഞ്ഞാന്നത്തെ വീഡിയോസിൽ പറയുന്നുണ്ട് ഋഷേ ആ ഒരു ജാറിൻ്റെ ബാക്ക് നന്നാക്കിക്കളാന്ന് പറയുന്നുണ്ട്. അത് ചളിയല്ല കേട്ടോ, അതിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് പോരുകയാണ്. ഒരു വെള്ള കോട്ടിങ്ങോ എന്താ അതിന് പറയുക, ആ ഒരു വെള്ള സാധനം അതിങ്ങനെ ഒരു കറുത്തുകാണ്ട് ഇങ്ങനെ വരികയാണ്. ഒരച്ചന്നാക്കായിട്ടൊന്നല്ല മക്കളെ, അതിൻ്റെ ജാറിൻ്റെ മൂട് ഇനി ഒന്നായിട്ട് മാറ്റേണ്ടി വരും. അപ്പം ഇന്നലെ മിഞ്ഞാന്നിട്ട് കമൻറ്റ് ബോക്സിൽ കണ്ടു കേട്ടോ. അപ്പം ഇനി എപ്പോഴേലൊക്കെ വീഡിയോസൊക്കെ ചെജുമ്പോൾ അയക്കണ മറുപടി പറയാമെന്ന് കരുതിക്കാണ്ടേ നിങ്ങൾക്ക് അറിയണതാണ്, അങ്ങനെയൊക്കെയാണ് ഞാൻ മറുപടി പറയാന്ന്. അപ്പം അതിൻ്റെ അടിയിൽ എണ്ണ ബിസിനസ്സും നടക്കുന്നുണ്ട് കേട്ടോ. എണ്ണ മാണ്ടിയോല് വിളിച്ചോളി, 200 ml starting ഉണ്ട്. ആവശ്യക്കാരൊക്കെ വിളിച്ചോളി. നമ്മളെ മൈഗ്രീൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരന്, ഇതിനൊക്കെ എല്ലാം നല്ല അടിപൊളി ഓയിലാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്റ്റ് നമ്പറിൽ മെസ്സേജ് വിട്ടോണ്ടി കേട്ടോ. വിളിച്ചാൽ കിട്ടണില്ല എന്നൊരു പരാതി വേണ്ട. കഴിയും തോറും മാക്സിമം ഞാൻ എടുക്കാൻ നോക്കലുണ്ട്, കോളുകളായാലും വാട്സപ്പ് ആയാലൊക്കെ. ഈ കുട്ടികളെയൊക്കെ കൊണ്ട് കണ്ടൊക്കെ പാടെ മാനേജ് ചെയ്യേണ്ട മക്കളെ. എന്നാലും ഒഴിവ് കൊടുക്കണ ഞാൻ ഒക്കത്തിനും റിപ്ലൈ തരലുണ്ട്. ഇനി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയാണ് മെസ്സേജ് തന്നോണ്ടി, അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്നാണ് വിളിച്ചോണ്ടി. വിളിച്ചാറെ നല്ല നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാണ് കേട്ടോ. എന്നാൽ ഞാൻ ഒഴിവ് കൊടുക്കാൻ അതിനാണ് മറുപടി പറയും. അപ്പം നമ്മളടുത്ത് 200-ൻ്റെ കുപ്പിയൊക്കെ വാങ്ങിയോലേ നല്ലൊരു മാറ്റമുണ്ട് താത്ത, മാറ്റം ചെറിയൊരു കുപ്പിയിൽ നിന്ന് തന്നെ കാണുന്നുണ്ട് പറഞ്ഞു കണ്ടേ 500-ൻ്റെ ബോട്ടിലൊക്കെ വാങ്ങൽ തുടങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ് അതൊക്കെ കേൾക്കുമ്പോൾ മാറ്റമുണ്ട് പറയുമ്പോഴേ. പിന്നെന്താണെന്നോ ഞാൻ എപ്പോഴും പറയണ പോലെ ഇപ്പോഴും പറയണുണ്ട്, പബ്ലിക്കായിട്ട് തന്നെ പറയുന്നുണ്ട്, 10 തലണ്ട് 10 വിധമാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയാലേ നിങ്ങൾക്ക് മാറ്റമുണ്ടോ ഇല്ലേന്ന് പറയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും ഇപ്പം നമുക്ക് അങ്ങനെ ഉറപ്പ് അറിയാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ എപ്പോഴും ഞാൻ പറയണത് ചെറിയൊരു 200-ൻ്റെ കുപ്പി വാങ്ങി ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്ക് മാറ്റം ഉണ്ടെങ്കിൽ 500-ൻ്റെ കുപ്പി വാങ്ങിയാൽ മതി എന്ന് പറയുന്നുണ്ട്. വാങ്ങിയാലൊക്കെ നല്ലൊരു അഭിപ്രായം തന്നെ പറയണം കേട്ടോ, നല്ല മാറ്റമുണ്ട് പറയുന്നുണ്ട്. അത് എനിക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ബൺ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ ഇവിടെ നമ്പർ ഇല്ലായിരിക്കാണ് നിങ്ങൾ പേടിച്ചിട്ടുണ്ട്. നമ്മളെല്ലാ വീഡിയോസിലും ഉണ്ട്, കമൻറ്റ് ബോക്സിലൊക്കെ നമ്മളെ നമ്പർ ഉണ്ട് കേട്ടോ. അതിക്ക് വിളിച്ചാൽ മതി. ബൺ മെറ്റീരിയൽസ്, മുടിമിടണ ബൺ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ആദ്യമായിട്ടൊക്കെ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവുണ്ടാവില്ല. നമ്മളെ മുടിമിടണ ബണ്ണാണ് കേട്ടോ, അതിൻ്റെ മെറ്റീരിയൽസാണ്. 1/4 കിലോ സ്റ്റാർട്ടിങ് ഉണ്ട്. വീട്ടിലിരുന്ന് കണ്ട് അന്തം വിട്ട് നിൽക്കണ്ട, 5-ഓ 10-ഓ ഉറുപ്പ്യ ഉണ്ടാക്കാം കേട്ടോ. വാങ്ങിക്കോളി. ഇല്ലാന്നുണ്ടെങ്കിൽ തൊടുക്ക് വലിച്ചെറിയൊന്നും വേണ്ട, ചീഞ്ഞ് പോവില്ല മക്കളെ, നമ്മളെ മക്കൾക്ക് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഒരു 250 ഒക്കെ വാങ്ങിക്കാണ്ട്, അത് 250 സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. വാങ്ങിക്കാണ്ട് നോക്കി നിങ്ങളെ കൊണ്ട് കഴിയുമോ നോക്കി, എന്നെ കൊണ്ട് കഴിയണ രീതിയിൽ ഞാൻ പറഞ്ഞുതരും ചെയ്യും. ഏതിനും ഒരു നോക്കണമല്ലോ നമ്മൾ, എന്നാലല്ലേ നമുക്കത് സക്സസ് ആവുമല്ലേ എന്ന് അറിയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ ആഗസ്റ്റ് 15-ന്റെ ബണ്ണ് എല്ലാവരും ചോദിച്ചാൽ തുടങ്ങിയാണ്. അതേതായാലും ഒരു 4-5 ദിവസം വെയിറ്റ് ചെയ്യുകൊണ്ടിട്ടോ സാധനം വരട്ടെ, അപ്പം തന്നെ ഞാൻ ഷോർട്ട് ഇടും കേട്ടോ. പിന്നെ അതേ ഫസ്റ്റ് വിടുക കേട്ടോ, അത് വാങ്ങണവരതാണ് ഫസ്റ്റ് വിടുക. എന്താ വെച്ചാൽ ആഗസ്റ്റ് 15 കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കാര്യമല്ലല്ലോ. അപ്പം അതിന്റെ മുന്നേ തന്നെ ആ സാധനം നിങ്ങളടുത്ത് എത്തിക്കണം എന്ന് കരുതിക്കാണ്ടേ ബൺ മെറ്റീരിയൽസ് ആവശ്യമുള്ളവരൊക്കെ ആഗസ്റ്റ് 15-ന്റെ ബണ്ണും കൂടിയും വന്ന് കണ്ട് ഒപ്പം അങ്ങോട്ട് ഓർഡറാക്കി വിടാമെന്ന് കരുതിക്കാണ്ട് കേട്ടോ. മാക്സിമം നേരത്തെ വിടും ഞാൻ കേട്ടോ. ഒന്നാമത് നിങ്ങൾക്ക് ആഗസ്റ്റ് 15 കഴിഞ്ഞിട്ട് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ കരുതിക്കാണ്ട്. അപ്പം അതാക്കണ് വാണ്ടിയാലൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്തോളി, ബുക്ക് ചെയ്തിടണം കേട്ടോ. ഞാൻ ആഗസ്റ്റ് 15-ന്റെ ബണ്ണ് ആവശ്യമുള്ളവർ ആദ്യം തന്നെ നമ്മളെ അടുത്ത് നിന്ന് ബുക്ക് ചെയ്തിടണം, അല്ലെങ്കിൽ നമുക്ക് കഴിയൂല കേട്ടോ. ഒരു ദിവസം കൊണ്ട് അത് വന്ന പടത്തിന് നേരം വൈകി മക്കളെ അത് അവിടെ എത്താൻ. അപ്പം ഇനി ഒരു ദിവസം കൊണ്ട് ഞാൻ നേരം വെളുക്കോളം അത് പാക്ക് ചെയ്ത് നേരം വെളുത്ത പാടെ തന്നെ ഷിപ്പ് ചെയ്യണം കരുതണ്. അധിക ദിവസമൊന്നുമില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഓർഡർ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ് ഉള്ളി വല്ലുള്ളി ഇട്ട് കാണ്ട് വാട്ടിക്കണ്, ഇത്തിരി നെയ്ജ് ഒഴിച്ചിക്കണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ നമ്മളെ ബൗസ് അയക്കണ്. ഞാൻ പേടിച്ചിരുന്നു. അതിന്റെ ഇടയിൽ നമ്മൾ ഷെയ്മോക്ക് കൊണ്ടാല ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ലേസം ചമ്മന്തി ഉണ്ടാക്കണം, ഉരുളൻകിഴങ്ങ് എന്തെങ്കിലുമൊക്കെ ഉപ്പേരി ഉണ്ടാക്കണം കേട്ടോ. മക്കൾ എണീറ്റിട്ടില്ല, ബേബിയാൾ കേട്ടോ. വലിയോലൊക്കെ എണീറ്റിക്കാണ്ട് കുളി നനയൊക്കെ തുടങ്ങിയേക്കണ്. അപ്പോൾ ഇതാക്കണ് നല്ല ബൗസിൽ വെന്തിക്കണ്, വെള്ളമൊന്നും ഒരു തുള്ളില്ല, കണക്കാട്ടോ. അവിടെ നോക്കിയാൽ മക്കളെ നല്ലോണം വെന്തിക്കണ്. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിട്ടോ. ഇനി ഗോതമ്പ് കിട്ടിക്കാണ്ട് അടുപ്പത്ത് വെക്കാൻ മടിയാണ് പറഞ്ഞാണ്ട് അന്തം വിട്ട് നിൽക്കണ്ട. നമ്മളടുത്ത് പണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ ഈ റൈസ് കുക്കർ, ഇപ്പം അങ്ങനെ അല്ലാതെ ഒന്നും ആരും ഉപയോഗിക്കലില്ല അല്ലേ. എന്നാൽ തട്ടും പുറത്തോ റാക്കുമ്മലോ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കെകി നന്നാക്കിക്കാണ്ട് എടുത്തോളി. ലേസം കുത്തിയ ഗോതമ്പ് തന്നെ വാങ്ങാൻ കിട്ടും, നമ്മളെ സൂപ്പർ മാർക്കറ്റിലും അവിടെയും ഇവിടെയൊക്കെ വാങ്ങാൻ കിട്ടും. ഇതേപോലെ ഒന്നാണ് ഉണ്ടാക്കി തിന്നോക്കിയാൽ നല്ല രസം തന്നെയായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പത്ത് വെച്ച് കാണ്ട് വേവിച്ചണ്ടാന്ന് കരുതി ബേജാറാവൊന്നും വേണ്ട. എന്നിട്ടൊക്കെ നല്ലോണം ഉടഞ്ഞ് വരുന്നുണ്ട്, നല്ലോണം കുത്തി ചതച്ചോണ്ടി, തുള്ളി വെള്ളം ഏറിയില്ല കേട്ടോ. അപ്പോൾ അത് ഉള്ളി തൂമിച്ചപ്പോഴേ ഞാൻ അതിക്ക് ഇങ്ങോട്ട് കോരിയിടട്ടെ, കുറച്ചങ്ങോട്ട് എടുത്തും വെക്കൂട്ടോ ഞാൻ ആ കുക്കറിൽ. എന്നാൽ എന്താന്നോ നമുക്ക് വൈകുന്നേരമോ അല്ലെങ്കിൽ ഞാൻ ഫ്രിഡ്ജിൽ കൊടുക്കലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നാളേക്കൊക്കെ നമുക്ക് വൈകുന്നേരത്തിന് ചക്കര എന്തെങ്കിലുമൊക്കെ ഉരുക്കി പാർന്നുകാണ്ട് കുട്ടികൾക്കേ ഓൽക്ക് പായസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
അപ്പം നമ്മളെ ഗോതമ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, നല്ലോണം വെന്തിക്കണ്. ആ ഒരു ചെറുപയർ പരിപ്പ് ഇടാൻ മറക്കരുത് കേട്ടോ. നല്ല രസമാട്ടോ അത്. നല്ലൊരു ചൊയയും പുളിയൊക്കെ ഉണ്ടാവും. കുട്ടികൾക്കും ഭയങ്കര തീർപ്പതിയായിരുന്നു, നല്ലതുമാണല്ലോ. ഇനി പെറ്റെടുക്കണവരൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഒരു തുള്ളി ചെറുപയർ പരിപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കിക്കാണ്ട് അതിക്ക് ഇട്ടുകൊണ്ടിട്ടോ. ഇനി സൂചി ഗോതമ്പൊക്കെ ഉണ്ടാക്കുമല്ലോ നമ്മൾ പെറ്റെടുക്കുമ്പോൾ ഇതേപോലെ. അപ്പോൾ അതിക്ക് ലേസം ചെറുപയർ പരിപ്പ് ഇട്ടുകാണ്ടാണ് വേവിച്ച് കാണ്ട് കൊടുത്താലേ പെറ്റെടുക്കണവർക്കൊക്കെ നല്ലോണം പാലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാക്കണ ലേസം ഉപ്പും പഞ്ചാരയൊക്കെ ഇട്ടിക്കണ്. ഏലക്കായ് പിന്നെ നമ്മളാ തേങ്ങാപ്പാൽ അരച്ചപ്പോൾ അതിക്ക് ഇട്ടിക്കണല്ലോ. അപ്പോൾ ഒരു ചൊയയും മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാനതൊക്കെ തിന്നട്ടെ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.